കാർഷിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒരു ജനതയുടെ വിശ്വാസവും ആചാരങ്ങളും ജീവിതം തന്നെയും കൃഷിയെ ആശ്രയിച്ചായിരുന്നു നിലകൊണ്ടിരുന്നത്. മേടം 10-ന് വിത്തിട്ട് ചിങ്ങം കന്നിയിൽ കൊയ്തു മെതിച്ച് പത്തായം നിറച്ചാൽ പിന്നെ സകലതിനും നാഥനായ സൂര്യൻ ഭൂമധ്യരേഖയിൽ എത്തുന്ന അടുത്ത ദിനമാണ് തുലാം 10 അഥവാ പത്താമുദയം. കൊയ്ത്തുകഴിഞ്ഞ വയലേലകളിൽ രണ്ടാം വിളവിറക്കാനുള്ള ശുഭമുഹൂർത്തം. തറവാട് വീടുകളിൽ നിറപറയും നിറദീപവുമായി ഉദയസൂര്യനെ എതിരേൽക്കുന്നു. വെള്ളോട്ട് കിണ്ടിയിലെ വെള്ളവും തുമ്പപ്പൂവും ഉണക്കലരിയും അർപ്പിച്ച് കുടുംബാംഗങ്ങൾ സൂര്യനെ വണങ്ങുന്നു. ഇതോടൊപ്പം കാർഷിക ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കന്നുകാലികളെ ആരാധിക്കുന്ന ചടങ്ങും തുലാം 10-ന് നടത്തുന്നു. ആൺകുട്ടികൾ പത്താമുദയത്തിൽ രാവിലെ കുളിച്ച് ആലയിലെ കന്നിമൂലയിൽ അടുപ്പുകൂട്ടി ഓട്ടുരുളിയിൽ ഉണക്കലരി പായസം തയ്യാറാക്കി കാഞ്ഞിരത്തിന്റെ ഇലകളിൽ കാലിച്ചാൻ ദൈവത്തെ സങ്കൽപ്പിച്ച് പായസം വിളമ്പുന്നു. ഇതിനിടയിൽ തറവാട്ടമ്മ നിറദീപവുമായി വന്ന് കാലികളെ ദീപം കാണിക്കുന്ന ചടങ്ങ് നടത്തിയിരിക്കും. പശുക്കൾക്ക് വയറുനിറയെ തീറ്റയും കൊടുക്കും. കന്നുകാലി സമൃദ്ധിക്കുവേണ്ടി കാലിച്ചാനൂട്ട് എന്ന ചടങ്ങാണിത്. തുലാം 10-ന് തുടങ്ങുന്ന തെയ്യങ്ങളിൽ മിക്കതും പുലം അഥവാ കൃഷി കാക്കുന്ന പുലയന്റെ തെയ്യക്കോലങ്ങളോടെയാണെന്നാണ് വസ്തുത. രണ്ട് വിളവുകൾക്കിടയിലെ ഇടവേളയിലെ അവന്റെ ആനന്ദവും ആചാരവും ഭക്തിയും കാലിച്ചാനായും ചാമുണ്ടിയായും കോതാമൂരിയായും എരുതുകളിയായും പനിയനായും അരങ്ങിലെത്തുന്നത് പുലം കാക്കുന്നവന്റെ കൃഷിയോടുള്ള ഭയഭക്തിയുടെ അടയാളങ്ങൾ തന്നെയാണ്. ഉത്തര കേരളത്തിൽ കർക്കിടകം, ചിങ്ങം തുടങ്ങിയ മിക്കവാറും എല്ലാ മാസത്തിലും നിരവധി തെയ്യങ്ങൾ കെട്ടിയാടപ്പെടുന്നുണ്ടെങ്കിലും തുലാം 10-ഓടുകൂടിയാണ് കാവുകൾ സജീവമാകുന്നത്. ധാന്യത്തെ മാത്രം സമ്പത്തായി കരുതുന്ന പോയ കാലത്ത് വിള കൊയ്ത് പത്തായം നിറയുമ്പോഴാണല്ലോ ആഘോഷങ്ങളും നടക്കുക എന്നതായിരിക്കും ഈ തെയ്യക്കാലത്തിന്റെ ആരംഭം എന്നുകൂടി അനുമാനിക്കാം.
കാർഷിക സംസ്കാരത്തോടൊപ്പം വിശ്വാസങ്ങളും ആചാരങ്ങളും അന്യമായിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലത്തും പോയകാല പച്ചപ്പുകളുടെ തളിർപ്പുകൾ ഓർമ്മപ്പെടുത്തലുകളുമായി അങ്ങിങ്ങ് നിലനിൽക്കുന്നത് ആശ്വാസജനകം തന്നെയാണ്.